ദിയയുടെ മകൻ്റെ വരവ് ആഘോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും. അതിന് ഇപ്പോൾ മനസ്സിലാകുന്ന ഒരു വലിയ ഉദാഹരണം യൂട്യൂബിൻ്റെ കേരളയിലെ ട്രെൻഡിങ് ലിസ്റ്റ് തന്നെയാണ് എന്ന് പറയാം. ട്രെൻഡിങ് ലിസ്റ്റിൽ ആദ്യത്തെ നാലിടങ്ങളിൽ ഈ കുടുംബത്തിൻ്റെ വീഡിയോ തന്നെയാണ്. ദിയാകൃഷ്ണ, സിന്ധു കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്ന ഇവർ മൂന്ന് പേരുടെയും വീഡിയോ ഇതിനോടകം തന്നെ ട്രെൻഡിങ് 1, 2, 3, 4 എന്ന നിലയിലെത്തിക്കഴിഞ്ഞു. കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഈ കുടുംബത്തിന്റെ വാർത്തകളാണ് ട്രെൻഡിങ്ങായി മാറുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഓമി ബേബി വന്നതിന് ശേഷമുള്ള സന്തോഷമാണെന്നാണ് പറയുന്നത്. ഇതിനു മുൻപ് ഇവർ ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അടുപ്പിച്ച് 1ഉം 2ഉം 3ഉം 4ഉം സ്ഥാനങ്ങളിൽ എത്തിയിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഓമി ബേബിയുടെ തന്നെ വലിയൊരു ഭാഗ്യമാണെന്നും അവൻ കൊണ്ടുവന്ന ഭാഗ്യമാണെന്നും പ്രേക്ഷകർ പറയുന്നു. നിരവധി ആളുകൾ തന്നെയാണ് ഈ വാർത്ത അംഗീകരിക്കുന്നത്. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. ദിയാകൃഷ്ണയും കുടുംബവും യൂട്യൂബിൽ തന്നെ എപ്പോഴും താമസിക്കുന്ന ഒരു കുടുംബം തന്നെയാണ്. അതുകൊണ്ട് ഓരോ തവണയും ഇവരുടെ വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകർ അത് ഓരോ രീതിയിൽ തന്നെ ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ആരാധകർ ഇതും സ്നേഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായും ഇത് മാറുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം ഇപ്പോൾ ദിയാകൃഷ്ണയുടെ വാർത്ത മാറുന്നത് ഈ കുടുംബത്തിനോടൊപ്പമുള്ള സ്നേഹമാണ്. ദിയോടോ അല്ലെങ്കിൽ ഈ കുടുംബത്തിനോടോ ചെറിയ ദേഷ്യമെങ്കിലും ഉണ്ടായിരുന്നവർക്ക് ഈ ചില ദിവസങ്ങൾ കൊണ്ട് തന്നെ അവരോട് സ്നേഹം മാത്രമായി മാറി. ദിയ തന്റെ പ്രസവം യാതൊന്നും എഡിറ്റ് ചെയ്യാതെ എല്ലാവരെയും മുന്നിൽ കാണിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും അത് വളരെയധികം തന്നെ ഏറ്റെടുക്കാൻ ഒരു കാരണമായി മാറി എന്ന് തന്നെ പറയാം. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരോട് തന്നെ വലിയ രീതിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന പ്രേക്ഷകർക്കിടയിലും ഈ വാർത്ത വളരെയധികം വൈറലാകുന്നുണ്ട് എന്ന് പറയാം. ആരാധകർ ഇപ്പോൾ ഓരോ നിമിഷവും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് പെട്ടെന്ന് മാറുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും ഈ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്നു. എല്ലാവരും ഓരോ കാര്യങ്ങൾ പങ്കുവെക്കുന്നു. ദിയയും അഹാനയും ഇഷാനിയും ഹൻസിക്കയും സിന്ധുവും എല്ലാം ഇപ്പോൾ ബാവയുടെ പിറകെയാണ്. ഇപ്പോൾ ദിയ പിന്നാലെ തിരിച്ച് ജോലിയിൽ കയറി. അതിന്റെ സന്തോഷം പങ്കുവെച്ച് കഴിഞ്ഞ ദിവസം ദിയയും എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും പിന്തുണയായി അശ്വിൻ കൂടുതൽ ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനം എന്നുകൂടി പറയുന്നു. ട്രെൻഡിങ് 1, 2, 3, 4 ലിസ്റ്റിൽ എത്തിയിരിക്കുന്നത് എല്ലാം ബേബിയുടെ ഭാഗ്യമാണെന്ന് തന്നെയാണ് പറയുന്നത്. അത്രമാത്രം ഒരു വ്യൂ ആണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ ചാനലുകൾക്ക് ലഭിക്കുന്നത്. ഓരോ ദിവസം ഓരോരുത്തരും വീഡിയോ വ്ലോഗ് പങ്കുവെക്കുന്നു. അതിലൂടെ സന്തോഷം മാത്രമാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. കുഞ്ഞിനെക്കുറിച്ചുള്ള വീഡിയോ കാണുമ്പോൾ കൂടുതൽ സന്തോഷമാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ദിയയുടെ സുഖവും അസുഖവും ഒക്കെ ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ. കുഞ്ഞിനെക്കുറിച്ചാണ് എപ്പോഴും കമന്റ് ബോക്സിൽ എല്ലാവരും പറയുന്നത്. വലിയ വിമർശനമൊന്നും തന്നെ ഇതുവരെ ഇപ്പോൾ ദിയയുടെ പ്രസവ വീഡിയോയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടില്ല. ചെറിയ വിമർശനങ്ങൾ അങ്ങും ഇങ്ങും കേൾക്കുന്നതല്ലാതെ ഒന്നും ഇവരെ ഇപ്പോൾ ബാധിക്കുന്നില്ല എന്ന് പറയുന്നത് കൂടി സത്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.